നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നവംബർ മാസം ഒന്നാം തീയതി ശനിയാഴ്ച. നാളെ നവംബർ മാസം രണ്ടാം തീയതി മഹാശുക്രമാറ്റം നടക്കുകയാണ്. നീചരാശിയായ കന്നിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശുക്രൻ സ്വക്ഷേത്രമായ തുലാം രാശിയിലേക്ക് നാളെ നവംബർ രണ്ടാം തീയതി സംക്രമണം നടത്തുകയാണ്. ഈ സംക്രമണ ഫലമായിട്ട് ഞാൻ പറയുന്ന ഏഴ് രാശികളിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് സമ്പൂർണ്ണ മാളവ്യ യോഗം വന്നു ചേരുകയാണ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക, അതുപോലെ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകയിരം, മിഥുനക്കൂറിൽപ്പെട്ട മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്കും, കന്നിക്കൂറിൽപ്പെട്ട ഉത്രം, അത്തം, ചിത്തിര, തുലാക്കൂറിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കും, ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം, മകരക്കൂറിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കും അമൃതമഴ പെയ്യുന്നത് പോലുള്ള സൗഭാഗ്യങ്ങളായിരിക്കും മഹാശുക്രമാറ്റത്തോടു കൂടി വന്നു ചേരുന്നത്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. നിങ്ങളുടെ ജാതക പ്രകാരമുള്ള മഹാദശയും അന്തർദശയും മനസ്സിലാക്കി ഏതേത് ദശാകാലങ്ങളാണെന്ന് അനുസരിച്ചിരിക്കും ഈ ഫലങ്ങളുടെ പൂർണ്ണ ഫലപ്രാപ്തി നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഗ്രഹചാരവശാലുള്ള മഹാശുക്രമാറ്റം കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളാണ് ഈ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ ജാതകപ്രകാരം മഹാദശയും അന്തർദശയും മോശമാണെങ്കിൽ ഈ പറയുന്ന ചാരഫലങ്ങളുടെ ഗുണങ്ങൾ പരിപൂർണമായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ലഭിക്കുകയില്ല എന്ന് നന്നായി മനസ്സിലാക്കുക. അതുപോലെ ഏതെങ്കിലും രീതിയിലുള്ള ശത്രുദോഷങ്ങളോ നീച ആഭിചാര ബാധാദോഷങ്ങളോ ഉണ്ടെങ്കിലും ഈ ഫലങ്ങൾ ലഭിക്കുകയില്ല. ശുക്രൻ തുലാം രാശിയിലേക്ക് വരുന്നതോടുകൂടി ഇപ്പോൾ തുലാം രാശിയിലുള്ള സൂര്യനും ശുക്രനും ഒന്നിക്കും. സൂര്യനോടൊപ്പം ശുക്രൻ ചേരുമ്പോൾ ചില രാശിക്കാർക്ക് സൂര്യനെ പോലെ തേജസ് ഉണ്ടാവും. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുവാൻ ഇതോടെ സാധിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയിലും വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന വർധനവായിരിക്കും ഉണ്ടായി വരിക. നാളെ മഹാശുക്രമാറ്റം സംഭവിക്കുന്നതിലൂടെ ശുക്രന്റെ ശക്തമായ സ്വാധീനം കാരണം ഈ പറഞ്ഞ ഏഴ് കൂറുകളിൽപ്പെട്ട ഇരുപത്തിയൊന്ന് നക്ഷത്രക്കാർക്കും അതിശക്തമായ ശുക്ര സൗഭാഗ്യം വന്നു ചേരും. ഇത് സൗന്ദര്യം, സ്നേഹം, ധനം, സംഗീതം, കല തുടങ്ങിയ മേഖലകളിൽ നേട്ടങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഞാൻ ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ച ഏഴ് കൂറുകളിൽപ്പെട്ട ഇരുപത്തിയൊന്ന് നക്ഷത്രക്കാർക്കും പല വഴികളിൽ മുടങ്ങിക്കിടന്നിരുന്ന വിവാഹം, വീട് നിർമ്മാണം, വാഹനം വാങ്ങൽ തുടങ്ങിയ കാര്യങ്ങൾ വളരെ ശുഭകരമായി സംഭവിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും നവംബർ രണ്ടാം തീയതി മുതൽ സംഭവിക്കുക. ശുക്ര സൗഭാഗ്യങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ ശുക്രനെ പ്രീതിപ്പെടുത്തുക തന്നെ വേണം. ശുക്രന്റെ അതിദേവത എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മഹാലക്ഷ്മി ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ദേവീ ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്ര ദർശനങ്ങൾ നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തി പോന്നു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ഫലങ്ങൾ പരിപൂർണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ വീടുകളിലേക്ക് ഒഴുകിയെത്തുക തന്നെ ചെയ്യും. മനസ്സിലാക്കുക, തുലാം രാശിയിലേക്കുള്ള ശുക്രന്റെ രാശിമാറ്റം ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നൽകുന്ന സമയമായിരിക്കും.
തൊഴിലിൽ ഉയർച്ച, പ്രൊമോഷൻ പോലുള്ളവ ലഭിക്കുന്ന സമയം, സാമ്പത്തികമായി വൻ കുതിപ്പുചാട്ടം, വിദ്യാവിജയം നേടാൻ സാധിക്കുന്ന സമയം, ഏറെക്കാലമായി നടത്തണമെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും സാധ്യമാകുന്ന സമയം, നാനാ വഴികളിൽ കൂടി ധനലഭ്യതയും പുതിയ സാമ്പത്തിക സ്രോതസ്സുകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കലാകായിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ഉയർച്ചയുണ്ടാവും. ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മഹാലക്ഷ്മിയുടെ ചൈതന്യം ഉണ്ടാകുന്നതിന് പുറമെ ശിവഭഗവാന്റെ പ്രത്യേകമായ അനുഗ്രഹവും ഉണ്ടാകുന്ന സമയമാണ്. കുടുംബ ഭദ്രത, സന്താന സൗഖ്യം, ധനാഭിവൃദ്ധി, തൊഴിൽ ഭാഗ്യം എല്ലാം വരുന്ന കാലഘട്ടമാണിത്. രാഷ്ട്രീയക്കാർക്കും ബിസിനസ്സുകാർക്കുമെല്ലാം ഏറെ നല്ല സമയമാണ് തെളിഞ്ഞു വരുന്നത്. തടസ്സങ്ങൾ നീങ്ങി ആഗ്രഹ സാഫല്യം വരുന്ന ദിവസങ്ങളാണ് ഇനിയുള്ള ഒരു മാസക്കാലം. പല രീതികളിലും നിങ്ങൾക്ക് പേരും പ്രശസ്തിയും തേടി വരും. അതുപോലെ സ്ഥാനമാനങ്ങളും ലഭിക്കും. പൂർത്തീകരിക്കാത്ത കാര്യങ്ങൾ പൂർത്തീകരിക്കും. വീട് പണിയെല്ലാം നടന്നു കിട്ടും. ധനവളർച്ചയുണ്ടാകും. സ്കോളർഷിപ്പും മറ്റും ലഭിക്കും എന്നുള്ളതാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ ദശാഫലത്തിന്റെ പ്രത്യേകത. പഠന സംബന്ധമായി വിദ്യാർത്ഥികളിലുണ്ടായിരുന്ന അലസതകളും മടികളും മാറി പഠന കാര്യങ്ങളിൽ ഏകാഗ്രതയുണ്ടാവുകയും അതുവഴി ജീവിത വിജയവും പരീക്ഷാ വിജയവും ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ കുട്ടികളിൽ സൽചിന്താഗതി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഇനി മുതിർന്നവരായ ആളുകളെ സംബന്ധിച്ച് പറയുമ്പോൾ അറുപത് പിന്നിട്ട മുതിർന്ന ആളുകൾക്ക് വളരെ അനുകൂലമായ ഒരു സമയമായിരിക്കും നാളത്തെ മഹാശുക്രമാറ്റത്തോടു കൂടി വന്നു ചേരുക. മുതിർന്ന അച്ഛനമ്മമാർക്കും മറ്റുള്ളവർക്കും പല രീതികളിൽ ധനസൗഭാഗ്യം വന്നു ചേരും. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള മുടക്കം ഉണ്ടായിരുന്നുവെങ്കിൽ അത്തരം മുടക്കങ്ങളെല്ലാം മാറി, പ്രതിബന്ധങ്ങളെല്ലാം മാറി അത്തരം കാര്യങ്ങൾ യഥോചിതം നടത്തിയെടുക്കുവാനും മുതിർന്ന പൗരന്മാർക്ക് സാധിക്കും. അതുപോലെ തന്നെ മുതിർന്നവരായ മാതാപിതാക്കൾക്കുണ്ടാകുന്ന ദേഹാരിഷ്ടതകൾക്കും വാതം, കഫം, പിത്തം പോലുള്ള രോഗങ്ങൾക്കുമെല്ലാം ശമനമുണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കും. അതുപോലെ മക്കൾക്കും മുതിർന്നവരായ അച്ഛനമ്മമാരോട് സ്നേഹവായ്പ കൂടുന്നൊരു സമയമാണ് ശുക്രന്റെ തുലാം രാശിയിലേക്കുള്ള സംക്രമണ കാലഘട്ടം. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്ന മക്കൾ അച്ഛനമ്മമാർ തങ്ങൾക്കൊപ്പം കൂട്ടുകയോ അല്ലെങ്കിൽ അവർ വിദേശത്തെ ജോലി പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങി അച്ഛനമ്മമാർക്കൊപ്പം താമസിക്കുകയോ ചെയ്യും. ഇനി പങ്കാളികൾ തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളൊക്കെ സ്വക്ഷേത്രത്തിലേക്കുള്ള ശുക്രന്റെ രാശിമാറ്റത്തോടുകൂടി ആ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറുകയും അവർ കൂടുതൽ ഊഷ്മളമായി സ്നേഹിക്കുകയും ചെയ്യുന്ന സമയമാണ് വന്നു ചേരുന്നത്. അതുപോലെ കുടുംബത്തിലും കൂടുതൽ ഭദ്രത കൈവരും. സുഹൃത്തുക്കളുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളും ഏറെക്കുറെ പരിഹരിക്കപ്പെടുന്ന സമയമാണ്. വിവാഹമോചനം കഴിഞ്ഞ് പുനർവിവാഹം ആലോചിക്കുന്നവർക്ക് അതിന് അനുകൂലമായ അനുയോജ്യമായ പങ്കാളികളെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് കടന്നു വരുന്നത്. ഇനി നമുക്ക് ഓരോ കൂറുകാരെ കുറിച്ചും വിശദമായി നോക്കാം. ആദ്യം വരുന്നത് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരാണ്. മേടക്കൂറിൽപ്പെട്ട ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വളരെയധികം ധനാഭിവൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുണ്ടായിരുന്ന ഏതെങ്കിലും രീതിയിലുള്ള ബാങ്ക് കുടിശ്ശികകൾ, കടബാധ്യതകൾ, സാമ്പത്തിക വിഷമതകളൊക്കെ ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ പരിപൂർണമായിട്ടും മാറ്റിയെടുക്കുവാനും നല്ലൊരു തുക ബാങ്ക് ബാലൻസായി നിക്ഷേപിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. പക്ഷെ നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാതകപ്രകാരമുള്ള നിങ്ങളുടെ മഹാദശയും അന്തർദശയും നല്ലതായിരിക്കണം എന്നുള്ളതാണ്. ഏതെങ്കിലും രീതിയിൽ നീചഗ്രഹങ്ങളുടെ മഹാദശയോ അന്തർദശയോ ആണ് എങ്കിൽ ദോഷഫലങ്ങൾ നിങ്ങൾക്ക് കൂടുകയും സൽഫലങ്ങൾ വളരെയധികം കുറയുകയും ചെയ്യും. മേടക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയുന്നൊരു സമയമായിരിക്കും നവംബർ മാസം പൂർണ്ണമായിട്ടും. മക്കളുടെ വിവാഹ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് ആശങ്കപ്പെടുന്ന മാതാപിതാക്കൾ അവരുടെ ജാതകം വിലയിരുത്തി മഹാലക്ഷ്മി പൂജകളും ശിവപൂജകളും ചെയ്തു കഴിഞ്ഞാൽ വിവാഹ യോഗം വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും നവംബർ മാസം. മേടക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിലേക്ക് ശുക്രൻ വരുന്നതുകൊണ്ട് തന്നെ പ്രണയ കാര്യങ്ങളിലും തീരുമാനമുണ്ടാകുന്ന ഒരു സമയമാണ്. പ്രണയിനികളായിട്ടുള്ള സ്ത്രീ പുരുഷന്മാർക്ക് അത്തരത്തിലുള്ള പ്രണയ ബന്ധങ്ങൾ വളരെ മധുരാനുഭൂതി നൽകുന്ന സമയമാണ് കടന്നു വരുന്നത്. ഇടവക്കൂറുകാരായ കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിലായിരിക്കും ഏറ്റവും കൂടുതൽ തിളക്കമുണ്ടാവുക. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിലുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളെല്ലാം മാറുകയും കുടുംബ ബന്ധം കൂടുതൽ ഊഷ്മളമായി മാറുകയും ചെയ്യും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളൊക്കെ മാറി കൂടുതൽ ഐക്യത്തോടെ നല്ല രീതിയിൽ ജീവിക്കുവാൻ അവർക്ക് കഴിയും. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് പ്രണയ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമായി തോന്നുമെങ്കിലും ശനിയുടെ ഒരു ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ചതിക്കുഴികളിൽ വീഴുവാനുള്ള സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് പ്രണയ ബന്ധങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ട് പോകുവാൻ. മുതിർന്നവരായ മാതാപിതാക്കളെ സംബന്ധിച്ച് പറയുമ്പോൾ മക്കൾക്ക് കൂടുതൽ സ്നേഹം അവരോട് തോന്നുന്നൊരു സമയമായിരിക്കും നവംബർ മാസം എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി അച്ഛനമ്മമാരോട് തോന്നിയിരുന്ന ദേഷ്യപ്രകൃതമെല്ലാം മാറി കൂടുതൽ കരുതലും സ്നേഹവും ഇഴയടുപ്പവും തോന്നുന്ന സമയമാണ് നവംബർ രണ്ടാം തീയതി മുതൽ വന്നു ചേരുക. ജോലി, സാമ്പത്തികം, സൗഭാഗ്യം, വിവാഹയോഗം, വാഹനയോഗം, ഭവനയോഗം തുടങ്ങിയവയെല്ലാം വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇടവക്കൂറുകാർക്ക്. എങ്കിലും ശനിയുടെ ഒരു ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ഇടവക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും സ്ത്രീകൾ മുഖേന ഏതെങ്കിലും രീതിയിലുള്ള അപവാദങ്ങളോ അപഖ്യാതികളോ ഒക്കെ വന്നു ചേരാം. ധനപരമായി വളരെ അനുകൂല സമയമാണെങ്കിലും മറ്റുള്ളവർ അത് മുതലെടുത്ത് കൈകളിലുള്ള പണം പല വഴികളിലൂടെ സ്വന്തമാക്കുവാൻ ശ്രമിച്ചേക്കാം. അത്തരക്കാരെ കുറിച്ച് ജാഗ്രതയോടുകൂടി നോക്കിയിരിക്കുക. മിഥുനക്കൂറുകാരായ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്നതിന് വളരെ അനുകൂലമായ സമയമാണ്. വിവാഹയോഗം, വാഹനയോഗം, ഭവനയോഗമൊക്കെ വന്നു ചേരുന്ന കാലഘട്ടം. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും വളരെയധികം വളർച്ചകൾ വന്നു ചേരും.
ഈ നക്ഷത്രക്കാർക്ക് പൈതൃക സ്വത്തൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ കടം കൊടുത്തിരുന്ന പണം തിരികെ ലഭിക്കുന്ന സമയം കൂടിയാണ്. സാധാരണ തൊഴിലുകളും കരകൗശല തൊഴിലും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമായിരിക്കും. അതുപോലെ കർഷക തൊഴിലാളികൾക്കും അനുകൂലമായൊരു കാലഘട്ടമാണ് വന്നു ചേരുന്നത്. മിഥുനക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിലേക്കാണ് ശുക്രന്റെ രാശിമാറ്റം. അതുകൊണ്ട് തന്നെ സന്താന സൗഭാഗ്യം ആഗ്രഹിച്ചിരുന്നവർക്ക് അനുകൂലമായ സമയമാണ് നവംബർ മാസം. ഭൂമി വിൽപ്പന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഭൂമി വിൽപ്പന നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. എങ്കിലും ചില കോണുകളിൽ നിന്ന് ചില നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉള്ളത് അപ്രതീക്ഷിതമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്ന സങ്കീർണതകൾക്ക് വഴിതെളിക്കും. മുതിർന്നവരായിട്ടുള്ള മിഥുനക്കൂറിൽപ്പെട്ട മൂന്ന് നക്ഷത്രക്കാർക്കും മഹാലക്ഷ്മിയുടെ ചൈതന്യം ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ആരോഗ്യം അനുവദിക്കുമെങ്കിൽ തിങ്കളാഴ്ച ദിവസം മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി ഒരു കൂവളമാല ഭഗവാന് സമർപ്പിക്കുക. അനുകൂലമായ ഫലങ്ങളെ പൂർണ്ണമായിട്ടും സ്വാംശീകരിച്ചെടുക്കാനും നെഗറ്റീവ് ഫലങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യുവാനും ഈ ശിവക്ഷേത്ര ദർശനം നിങ്ങളെ വളരെയധികം സഹായിക്കും. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം, അത്തം, ചിത്തിര നാളുകാർക്ക് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രന്റെ സംക്രമണം കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക മേഖലയിൽ ഒരു വൻ കുതിച്ചുചാട്ടമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ കർമ്മ മേഖല എന്ത് തന്നെയായിരുന്നാലും കരിയറിൽ വളരെയധികം ഉയർച്ചയുണ്ടാവുകയും അതുവഴി വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും. നിങ്ങളുടെ ജാതകപ്രകാരമുള്ള മഹാദശയും അന്തർദശയും കൂടി അനുകൂലമായിരുന്നാൽ സാമ്പത്തിക രംഗത്ത് നിങ്ങളെ പിടിച്ചാൽ കിട്ടാത്തത്ര രീതിയിലുള്ള ഉയർച്ചയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുക. അതുപോലെ പുതിയ പ്രണയ ബന്ധങ്ങളൊക്കെ വന്നു ചേരും. നാളെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ ശുക്രൻ പ്രവേശിക്കുന്നതോടുകൂടി തുലാംകൂറുകാരായ ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത സുഖ സൗകര്യങ്ങളും ധനസൗഭാഗ്യവുമാണ് വന്നു ചേരുക. സ്വക്ഷേത്ര ബലവാനായി ശുക്രൻ അവിടെ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നടന്നു കിട്ടുന്നൊരു കാലഘട്ടമായിരിക്കും മുന്നിലുണ്ടാവുക. ആണ്ടിപ്പായിച്ചവരും പുച്ഛിച്ചവരും പരിഹസിച്ചവരും ചേർത്ത് പിടിക്കുന്നൊരു സമയം. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേ ഒരു കാലഘട്ടം നീണ്ട പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. തുലാക്കൂറിൽപ്പെട്ട മൂന്ന് നക്ഷത്രക്കാർക്കും വളരെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും നടക്കുന്ന സമയമാണ്. അലസത വിട്ടുമാറും, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ സാധിക്കും.
അന്യനാട്ടിൽ കഴിയുന്നവർ അവധിയിൽ നാട്ടിലേക്ക് വരും. കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമായിട്ട് മാറും. പുതിയ ജോലിയിലേക്ക് മാറാനുള്ള അവസരങ്ങളും വന്നു ചേരും. ഉന്നത ബന്ധങ്ങൾ കൊണ്ട് നേട്ടമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. പല രീതിയിൽ ഉന്നതരായിട്ടുള്ള ആളുകളുമായി സൗഹൃദ ബന്ധങ്ങൾ വരികയും അത് പിന്നീട് വളരെയേറെ നേട്ടങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്യും. കുട്ടികൾ ഇല്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം പ്രതീക്ഷിക്കാം. അതുപോലെ പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരും. കുടുംബത്തിൽ നിന്നുള്ള നാനാ രീതിയിലുള്ള സഹായങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. വിദ്യാർത്ഥികൾ പരീക്ഷയിൽ മികച്ച വിജയം നേടും. കുടുംബജീവിതം നേരത്തെക്കാളും കൂടുതൽ സന്തോഷകരമായി മാറും. ഒരുപാട് കാലമായി പരിശ്രമിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയും. പങ്ക് കച്ചവടത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കച്ചവടം ലാഭകരമായി മാറുമെന്നുള്ളതാണ് ശുക്രരാശി മാറ്റം കൊണ്ടുണ്ടാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടം. അതുപോലെ സ്വർണ്ണാഭരണങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയുന്നൊരു സമയം കൂടിയാണ്. കലാമത്സരങ്ങളിൽ ഉന്നത വിജയമുണ്ടാകും. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാട നക്ഷത്രക്കാർക്ക് ശുക്രൻ പതിനൊന്നാം ഭാവത്തിലേക്കാണ് വന്നു ചേർന്നിരിക്കുന്നത്. പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് ലാഭസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ സമ്പത്തും പണവും വന്നു ചേരുന്ന സമയമാണ് നവംബർ രണ്ട് മുതൽ ഉള്ളത്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. വിശേഷ വസ്ത്രങ്ങളും അലങ്കാര വസ്തുക്കളും സമ്മാനമായിട്ട് ലഭിക്കും. പുതിയ വാഹനമൊക്കെ സ്വന്തമാക്കാൻ കഴിയുന്ന സമയമായിരിക്കും. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ വിജയമുണ്ടാകുന്ന സമയമാണ്. പ്രവർത്തന രംഗത്തുള്ള മാന്ദ്യതകളെല്ലാം വിട്ടുമാറി കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുവാൻ സാധിക്കും. ഒരു നക്ഷത്ര ജാതകനെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ പതിനൊന്നാം ഭാവത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായിട്ടും ധനപരമായിട്ടും എല്ലാം ഏറ്റവും ഉയർച്ചയുണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും. നിങ്ങൾക്ക് നാനാ രീതികളിൽ സമ്പത്ത് വന്നു ചേരുന്ന സമയമാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർക്ക് പൂർവിക സ്വത്തൊക്കെ വന്നു ചേരുന്ന സമയമായിരിക്കും. അതുപോലെ നിങ്ങൾ കൊടുത്തിരുന്ന പണമൊക്കെ തിരികെ ലഭിക്കുന്ന, ചിലപ്പോൾ ഒരുപക്ഷെ വളരെ നാളുകളായി ചോദിച്ചിട്ടും കിട്ടാതിരുന്ന പണങ്ങളൊക്കെ തിരികെ വരുന്നൊരു സമയമാണ്. ശുക്രൻ പതിനൊന്നാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന ഈ ഒരു കാലഘട്ടം നിധി പോലും കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാകുന്ന സമയമാണ്. ലോട്ടറി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരും. അനുകൂലമായ കാലമായതിനാൽ തന്നെ പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ നടക്കും. തൊഴിൽ രംഗത്ത് ഗുണകരമായ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഓഹരി രംഗത്തേക്ക് പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ നേട്ടങ്ങൾ വന്നു ചേരും. കോടതി കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിക്കുന്ന സമയമായിരിക്കും. രോഗാദി ദുരിതങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ചികിത്സ വളരെ ആശ്വാസകരമായി അനുഭവപ്പെടുന്ന സമയമായിരിക്കും വന്നു ചേരുക. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന മകരക്കൂറുകാർക്ക് വളരെ അനുകൂലമായിട്ടാണ് ശുക്രന്റെ രാശിമാറ്റം വന്നു ചേരുന്നത്.
പത്താം ഭാവത്തിലേക്കാണ് മകരക്കൂറുകാർക്ക് ശുക്രൻ വരുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിൽ മേഖലയിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിനും അപ്പുറമുള്ള വിജയങ്ങൾ വന്നു ചേരും. വർഷങ്ങളായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന തൊഴിൽ സൗഭാഗ്യം വന്നു ചേരുന്ന കാലഘട്ടമായിരിക്കും ഇത്. വിദേശത്തും സ്വദേശത്തും ധാരാളം തൊഴിലവസരങ്ങൾ വരും. വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിൽ സംബന്ധമായ വിസ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അത് ലഭിക്കുന്ന സമയമാണ്. ദൈവാധീനം കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. സാമ്പത്തിക നില വളരെയേറെ മെച്ചപ്പെടും. കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമായിട്ട് മാറും. തൊഴിൽ മേഖലയിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന വിഷമതകൾ മാറുകയും സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യത ഉണ്ടാകുകയും ചെയ്യുന്ന സമയമാണ്. പല കാര്യങ്ങൾക്കും തടസ്സമുണ്ടാകുമെങ്കിലും നവംബർ അഞ്ചാം തീയതിക്ക് ശേഷം, അതായത് വെളുത്ത വാവിന് ശേഷം അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഞാനിവിടെ പറഞ്ഞ ഏഴ് കൂറിൽപ്പെട്ട ഇരുപത്തൊന്ന് നക്ഷത്രക്കാർക്കും നാളെ മുതൽ സൗഭാഗ്യ പെരുമഴയായിരിക്കും വന്നു ചേരുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.